നമസ്കാരം, Mahatma News സ്വാഗതം. പൊതുജനം കഴുത തന്നെ. 4000-ത്തിലധികം സർക്കാർ വണ്ടികൾ കട്ടപ്പുറത്ത്. ഡ്രൈവർമാർ വെറുതെ ഇരുന്ന് ശമ്പളം പറ്റുന്നു. പൊതുജനം പണിയെടുത്ത് ഉണ്ടാക്കുന്ന വരുമാനത്തിന്റെ പങ്ക് നികുതിയായും മറ്റും പിടിച്ചു വാങ്ങി ഓരോ സർക്കാരും അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോവുകയാണ്. ജനസേവനം എന്ന വാക്ക് ഇടയ്ക്കിടെ ഈ ഭരണക്കാർ ഉരുവിടുന്നുണ്ട്. ഇത് കേൾക്കുന്ന പൊതുജനം ആശ്വസിച്ച് ജീവിക്കുന്നു. അതല്ല എങ്കിൽ സാമ്പത്തികമായി ദരിദ്രാവസ്ഥയിൽ കഴിയുന്ന കേരള സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ ഡ്രൈവർമാരായി ജോലി നോക്കുന്ന 4000-ത്തോളം ജീവനക്കാർ വെറുതെ ഇരുന്ന് ശമ്പളം പറ്റുന്ന അവസ്ഥയുണ്ടാകുമോ? മാസം തോറും 15 കോടിയോളം രൂപ പണിയെടുക്കാത്ത ഡ്രൈവർമാർക്ക് ശമ്പളമായി നൽകി വരികയാണ്. സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഔദ്യോഗിക വാഹനങ്ങൾ രജിസ്ട്രേഷൻ കാലാവധി അവസാനിച്ചതിനാൽ ഷെഡുകളിലാണ്. ഒന്നുകിൽ അറ്റകുറ്റപ്പണികൾ നടത്തി രജിസ്ട്രേഷൻ പുനഃസ്ഥാപിക്കണം, അല്ലെങ്കിൽ പുതിയ വാഹനം വകുപ്പുകൾക്ക് അനുവദിച്ചു കൊടുക്കണം. ഇതൊന്നും ചെയ്യാത്തതിനാൽ 4000-ത്തോളം ഡ്രൈവർമാർ വെറുതെ ശമ്പളം വാങ്ങുകയാണ്. വകുപ്പുകൾക്ക് നൽകിയിരുന്ന വാഹനങ്ങൾ നന്നാക്കിയെടുക്കുന്നതിനോ അല്ലെങ്കിൽ പുതിയത് അനുവദിക്കുന്നതിനോ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നുവെങ്കിലും പ്രാബല്യത്തിൽ എത്തിയില്ല. ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ വകുപ്പ് മേധാവികൾക്ക് ലഭിച്ചിട്ട് ഒരു വർഷത്തോളമായി. സംസ്ഥാനത്തെ വിവിധ ഓഫീസുകളിലാണ് ഇത്തരത്തിൽ വാഹനങ്ങൾ കട്ടപ്പുറത്തുള്ളത്. ഇവിടെയെല്ലാം ജോലി നോക്കിയിരുന്ന ഡ്രൈവർമാർ രാവിലെ ഹാജർ രേഖപ്പെടുത്തുന്നുണ്ട്. ശേഷം ഓഫീസിലും പരിസരത്തും ചുറ്റിക്കറങ്ങി സമയം ചെലവഴിക്കും. ഒന്നും രണ്ടും പേരുടെ കാര്യമല്ല ഈ പറയുന്നത്. 4000-ത്തിലധികം ഡ്രൈവർമാർ ഇത്തരക്കാരാണ് എന്നത് ഗൗരവമുള്ള വിഷയം തന്നെയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിലായ സർക്കാരിന് ഇത് പരിഹരിക്കാൻ കഴിയാത്തതിനാൽ സർക്കാർ സർവീസിലെ വിവിധ സംഘടനയുടെ ജീവനക്കാർ പരസ്യമായി ഇതിനെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. സർക്കാർ സർവീസിലുള്ള ഡ്രൈവർമാരുടെ ശമ്പളം അറിയുമ്പോഴാണ് പൊതുജനം അന്തം വിട്ടുപോകുന്നത്. സർക്കാരിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ സീനിയർ ഡ്രൈവർക്ക് 50,000-ത്തോളം രൂപയാണ് പ്രതിമാസ ശമ്പളം. സാധാരണ ഡ്രൈവർക്ക് 40,000 രൂപയും. ഈ ഭീമമായ തുകയാണ് മാസം തോറും വെറുതെ ഇരിക്കുന്ന ഡ്രൈവർമാർക്ക് നൽകി വരുന്നത്. ഒരു സർക്കാർ ജോലി കിട്ടിയിട്ട് വേണം ഒന്ന് ലീവ് എടുക്കാൻ എന്ന് ഏതോ ഒരു സിനിമയിൽ മോഹൻലാൽ ഡയലോഗ് ഓർത്തു പോവുകയാണ്. പൊതുജനത്തെ എന്നും കഴുതയായി കണക്കാക്കുന്ന ഭരണകൂടക്കാർ ഇതെല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് കരുതി ഭരണം തുടർന്നുകൊണ്ടേയിരിക്കും. കേരളത്തിലെ ഭരണചക്രം തിരിക്കാൻ മാത്രം ഏതാണ്ട് 5 ലക്ഷത്തിലധികം സർക്കാർ ജീവനക്കാരുണ്ട്. കേരളത്തിന്റെ പൊതുവരുമാനത്തിന്റെ 60% തുകയും സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പളമായും പെൻഷനായും ചെലവഴിക്കുകയാണ്. ബാക്കി തുക മാത്രമാണ് മറ്റു കാര്യങ്ങൾക്ക് വിനിയോഗിക്കുന്നത്. ഇതെല്ലാം സോഷ്യലിസവും തുല്യതയും അവസര സമത്വവും ഒക്കെ പറയുന്ന നമ്മുടെ ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പറയുവാനോ അതിനനുസരിച്ച് സർക്കാർ ജീവനക്കാരുടെ പകൽ കൊള്ള അവസാനിപ്പിക്കാനോ ഒരു സർക്കാരും തയ്യാറാകുന്നുമില്ല. കാരണം ജനാധിപത്യത്തിൽ അധികാരം ഒരു പ്രശ്നം തന്നെയാണ്. അത് നിലനിർത്താൻ ഈ ചുരുങ്ങിയ അംഗസംഖ്യയുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പ്രീണിപ്പിച്ച് നിർത്തേണ്ടതുണ്ട്. മാറി മാറി വരുന്ന ഭരണകർത്താക്കൾ എല്ലാം തീരുമാനിക്കുന്നു, മറ്റുള്ളവർ അത് അംഗീകരിക്കുന്നു. പൊതുജനം എന്നും കഴുത തന്നെ എന്ന് മൗനമായി ഉരുവിട്ടുകൊണ്ട് ആഹ്ലാദിക്കുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.